Welcome back to our channel Anjuzz vlog. ഇന്ന് നമ്മൾ കാശിയുടെ മുടി വെട്ടാൻ വേണ്ടി പോവാണേ. ഞാൻ കഴിഞ്ഞ ദിവസം കത്രിക എടുത്തിട്ട് അവൻ്റെ മുടിയുടെ കുറച്ച് ഈ ഭാഗം ഇങ്ങനെ തന്നെത്താനെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര വൃത്തികേടായിട്ടുണ്ട്. ഞാൻ കാണിച്ച് തരാം. നല്ല വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ഒരു മാസം രണ്ട് മാസം മുന്നേ തലമുടി മുട്ടയടിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ മുടി, അപ്പം വളരുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അവൻ ഈ പരിപാടിയും കാണിച്ചു, ഇവിടം കുറച്ച് മുടി അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ആ വൃത്തികേടൊന്ന് മാറട്ടെന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ അവനെയും കൊണ്ട് സലൂൺ വരെ ഒന്ന് പോവാം കേട്ടോ, അവൻ്റെ മുടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വെട്ടിയിട്ട് വന്നിട്ട് കാണാം ഇങ്ങനെയുണ്ട് എന്ന്.
അപ്പം നമ്മൾ സലൂണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ സൈഡ് കൊണ്ടാണ് അവൻ കത്രിക കൊണ്ട് മുടി മുറിച്ച് കളഞ്ഞത്. എന്തായാലും ഇപ്പം നല്ല വൃത്തികേടായിട്ടിരിപ്പുണ്ട് മുടി. അപ്പം നമുക്ക് നോക്കാം എന്തെങ്കിലും ചെയ്താലൊന്ന് റെഡിയാക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ഞങ്ങൾ വന്നപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ വരുന്ന സലൂണിലല്ല കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങൾ പോകുന്ന സലൂണിൽ ഞങ്ങൾ വരുമ്പോൾ നോക്കുമ്പോൾ അത് അടച്ചിട്ടിരിക്കുകയായിരുന്നേ. അവിടെ പിന്നെ അവനങ്ങനെ വഴക്കൊന്നും ഇല്ലാതിരുന്നോളും, കാരണം അവിടുത്തെ ചേട്ടനുമായിട്ട് നല്ല പരിചയമാണ്. ഇതിപ്പോൾ എന്തോ ഒതുങ്ങിയിരിപ്പുണ്ട്. എന്തായാലും നമുക്ക് ഹെയർ കട്ട് ചെയ്യണമല്ലോ, നല്ല വൃത്തികേടായിട്ടിരിപ്പുണ്ടല്ലോ. അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ വരുന്ന വഴിക്ക് നോക്കുമ്പോൾ ഒരു സലൂൺ കണ്ടു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറിയതാണ് ഈ സലൂണിൽ. അപ്പോൾ പരിചയമില്ലാത്ത ചേട്ടനുമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ബഹളം വെക്കുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ആൾ അടങ്ങിയിരിപ്പുണ്ട്. ആ ചേട്ടൻ എന്തായാലും രണ്ട് സൈഡും മുടി നല്ലപോലെ ഷോർട്ടാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുകളിലത്തെ മുടി മാത്രം അങ്ങനെ തന്നെ വെച്ചേക്കാണ്, അത് കട്ട് ചെയ്യുന്നില്ല. രണ്ട് സൈഡും നല്ല ഷോർട്ടാക്കി എടുക്കുന്നുണ്ട്. എന്തായാലും ആൾ അടങ്ങിയിരിപ്പുണ്ട്. നമുക്ക് നോക്കാം ഹെയർ കട്ടിങ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്, അത് വൃത്തികേട് മാറിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ, തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി കയറിയത്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ആൾ നല്ല ബഹളം വെക്കും ഉണ്ടാക്കുമെന്നൊക്കെ. പക്ഷേ എന്തായാലും കുഴപ്പമില്ല. അപ്പം നമുക്കിനി നോക്കാം കേട്ടോ ഫൈനൽ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന്. ആ ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു മോഡലിലാണ് ഞാൻ കട്ട് ചെയ്യിച്ചത്. സൈഡിലൊരു ഇങ്ങനെ ഒരു വര പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഹെയർ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇതാണ് സലൂണിൻ്റെ പേര് കേട്ടോ, കെ കെ സലൂൺ എന്നാണ് സലൂണിൻ്റെ പേര്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അതിന് തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.